Hello friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയർ ഡൈ ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് പേര് കണ്ട് ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഉള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ പ്രായമൊന്നും ആവേണ്ട ആവശ്യമില്ല. പ്രായമാകുന്നതിന് മുൻപ് തന്നെ മുടിയൊക്കെ നരക്കുന്നുണ്ട്. മാത്രമല്ല കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇപ്പോൾ മുടി നരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവർക്കൊന്നും കെമിക്കൽ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. നമ്മൾ സാധാരണ കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഡൈ ചെയ്യുന്നവർക്ക് ഇത് അത്ര കണ്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. പക്ഷേ കെമിക്കൽ ഉപയോഗിക്കാതെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന ഹെയർ ഡൈ ആണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ വീട്ടിൽ ചകിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ചകിരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചകിരി ഇല്ലെങ്കിൽ ചകിരിയുടെ ആ നാരായാലും മതി. അപ്പോൾ അതെടുത്തിട്ട് ഒന്നെങ്കിൽ ഇതുപോലെ ഒരു ചട്ടിയിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇതാ അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് കത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു ചകിരി നമുക്ക് കത്തിച്ച് അത് കരിയാക്കിയെടുക്കണം. അപ്പോൾ ഒന്നാകെ ആളി കത്തിച്ച് അത് വെണ്ണൂറായി പോവരുത്, കരിയാക്കിയിട്ട് വേണം നമുക്കത് എടുക്കാൻ. അപ്പോൾ അതിന് ഒന്ന് കത്തിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പുകഞ്ഞ് പുകഞ്ഞ് അത് കരിയായിക്കോളും. അപ്പോൾ കൂടുതൽ കത്തിക്കേണ്ട ആവശ്യമില്ല. കത്തി പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഊതി കൊടുത്ത് അത് പുകഞ്ഞ് പുകഞ്ഞ് കരിയാക്കി മാറ്റുക. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈയിൽ നമ്മൾ നീലാമരിയോ അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മുടി നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 4-5 ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുടിക്ക് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഗ്രാമ്പുവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ ഞങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ആ ചകിരിയൊക്കെ കരിഞ്ഞ് നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിന് നന്നായിട്ട് ഇനി പൊടിച്ചെടുക്കുക. നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല പൊടിയായി കിട്ടും. ഇനിയിപ്പോൾ അങ്ങനെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് കൂടെ വേണം. അപ്പോൾ അത് ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ജെല്ല് ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നതുണ്ടല്ലോ അതെടുത്താലും മതി. അപ്പോൾ അതൊരു സ്പൂൺ എടുത്തിട്ട് ആ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഡൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ വൈറ്റമിൻ ഇ ക്യാപ്സൂളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഹെയർ ഡൈ റെഡി ആവും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അപ്പോൾ അതാ ഞാനതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ നല്ലൊരു അടിപൊളി ഡൈ ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പയുടെ തലയിലാണ് കേട്ടോ ഒന്നൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് നരയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഉപ്പാക്ക് അധികം നരയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗം എത്രത്തോളം കറുപ്പ് കളറായി കിട്ടുന്നുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വാഷ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ വാഷ് ചെയ്തെടുത്തപ്പോഴുള്ള ഒരു അവസ്ഥയാണിത് കേട്ടോ. ഒരു അത്യാവശ്യം കറുപ്പ് കളറായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കറുപ്പ് കളറായിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് കറുപ്പ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ 2-3 തവണയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഫുള്ളായിട്ട് തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.